Hi hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Stephy Jibin. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ അഷ്യൂർ പോളിസിയെ കുറിച്ചാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് അഷ്യൂർ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പോളിസി അഷ്യൂർ പോളിസിയാണ്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ അതിന്റെ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും ഒക്കെ തന്നെയാണ്. അത് മാത്രമല്ല പ്രീമിയം മറ്റ് പ്ലാനുകളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പ്രീമിയം കമ്പാരിറ്റീവ്ലി കുറവുമാണ്. എന്നാൽ എല്ലാ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും ഈ ഒരു പ്ലാനിൽ വരുന്നുണ്ട്. അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ പോലെയുള്ള ഫെസിലിറ്റീസും അതുപോലെ ഡെലിവറി കവറേജും ഒക്കെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഈ ഒരു അഷ്യൂർ പോളിസിയാണ്. അതുപോലെയുള്ള ഒരു കാര്യത്തിന് നമുക്ക് സബ്ലിമിറ്റ് ഇല്ല, എല്ലാ കാര്യങ്ങളും നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യുന്ന ഒരു പ്ലാൻ കൂടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ പുതിയതായിട്ട് ഇൻഷുറൻസ് എടുക്കുന്നവരും മറ്റു കമ്പനിയിൽ നിന്ന് പോർട്ട് ചെയ്ത് വരുന്നവരും എല്ലാം ഈ ഒരു അഷ്യൂർ പോളിസിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് അഷ്യൂർ പ്ലാന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യുക. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു അഷ്യൂർ പ്ലാന് എടുക്കാൻ ആർക്കൊക്കെ സാധിക്കുന്നുള്ളതും അതുപോലെ തന്നെ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ, നമുക്ക് ഈ ഒരു പോളിസി ഇൻഡിവിജ്വൽ ആയിട്ടും ഫാമിലി ആയിട്ടും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് പതിനെട്ട് വയസ്സ് തൊട്ട് എഴുപത്തഞ്ച് വയസ്സുള്ളവർക്ക് ഈ ഒരു പോളിസി എടുക്കാനായിട്ട് സാധിക്കും. ഫാമിലി ആയിട്ട് എടുക്കുമ്പോൾ ഹസ്ബൻഡ്, വൈഫ്, മൂന്ന് കുട്ടികള്, പാരന്റ്സ്, പാരന്റ്സ് ഇല്ലോ ഇത്രയും പേർക്കും ഒറ്റ പോളിസിയിൽ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പതിനാറ് ദിവസം തൊട്ടുള്ള കുഞ്ഞിനെ തൊട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ളവർക്ക് പാരന്റ്സിന്റെ കൂടെ കുട്ടികൾക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇരുപത്തി ആറ് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഇതേ സീനിയോറിറ്റിയുടെ തന്നെ മറ്റൊരു പ്ലാനിലേക്ക് മാറേണ്ടതാണ്. സെയിം പ്ലാനിലോ അല്ലെങ്കിൽ മറ്റൊരു പ്ലാനിലേക്ക് മാറാം. നെക്സ്റ്റ് ഈ ഒരു പോളിസിയുടെ സം അഷ്വേർഡ് സം അഷ്വേർഡ് starting അഞ്ച് ലക്ഷം തൊട്ടാണ് വരുന്നത്. അഞ്ച് ലക്ഷം തൊട്ട് രണ്ട് കോടി വരെയുള്ള പ്ലാൻ നമുക്കിതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഫീച്ചർ, നമുക്ക് ഇത് ഒരു വർഷത്തേക്ക് മാത്രമല്ല രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വർഷത്തേക്ക് ഒന്നിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മൂന്ന് വർഷം വരെ നമ്മൾ ഒന്നിച്ച് പോളിസി എടുക്കുമ്പോൾ നമുക്ക് ലോങ് ടേം ഡിസ്കൗണ്ട് ഇതിനകത്ത് അവൈലബിൾ ആണ്. മൂന്ന് വർഷത്തേക്ക് ഒന്നിച്ചെടുക്കുമ്പോൾ സെക്കൻഡ് ഇയർ പ്രീമിയത്തിൽ ഒരു ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ടും തേർഡ് ഇയർ പ്രീമിയത്തിലും ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കിട്ടും. നമ്മൾ എന്തായാലും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഇയർ ബൈ ഇയർ റിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഉള്ളൂ. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഇത് റിന്യൂ ചെയ്താൽ ഇതിന്റെ വെയിറ്റിംഗ് പീരീഡും കാര്യങ്ങളും കഴിഞ്ഞ് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ഈ ഒരു ഇൻഷുറൻസ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മളിത് എന്തായാലും തുടർന്ന് കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് വർഷത്തേക്കൊക്കെ ഒന്നിച്ച് പ്രീമിയം അടച്ച് പോളിസി എടുക്കുവാണെങ്കിൽ നമുക്ക് ഇയർലി അടയ്ക്കുന്ന പ്രീമിയത്തെക്കാളും നമുക്ക് ഡിസ്കൗണ്ട് അവിടെ കിട്ടുന്നതായിരിക്കും. ഇനി ഈ ഒരു പോളിസിയിൽ നിലവിലുള്ള അസുഖങ്ങൾക്ക് മൂന്ന് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ് വരുന്നത്. പക്ഷെ നമ്മൾ മൂന്ന് വർഷത്തെ പ്രീമിയം ഒന്നിച്ചടച്ചു കഴിഞ്ഞാൽ ആ ഒരു പീരീഡ് വെയിറ്റിംഗ് പീരീഡ് നമുക്കൊരു ആറ് മാസം കുറഞ്ഞ് രണ്ടര വർഷമായിട്ട് കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ഇതിലെ ഇൻസ്റ്റാൾമെന്റ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. ക്വാർട്ടർലി, ഹാഫ് ഇയർലി ആയിട്ട് ഇൻസ്റ്റാൾമെന്റ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. പക്ഷെ അത് ഒരു വർഷത്തേക്ക് മാത്രമേ ഈ ഒരു ഇ എം ഐ നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്ക് മൂന്ന് വർഷത്തെ പ്രീമിയം നമുക്ക് ഇ എം ഐ വ്യവസ്ഥയിൽ തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ആധാർ മൊബൈൽ നമ്പർ ലിങ്ക് ആണ്, ഒരു അറുന്നൂറിന് അബോ സിബിൽ സ്കോർ ഉണ്ട്, പാൻ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു ഡൗൺ പേയ്മെന്റ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് മൂന്ന് വർഷത്തേക്കുള്ള മൂന്ന് വർഷത്തേക്കുള്ള പ്ലാന് നിങ്ങൾക്ക് ഇ എം ഐ ആയിട്ട് ഫസ്റ്റ് ഡൗൺ പേയ്മെന്റ് അടച്ചിട്ട് ബാക്കിയുള്ള വെറും മന്ത്ലി ഇ എം ഐ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലെയിം വന്നു കഴിഞ്ഞാൽ ബാക്കി എമൗണ്ട് അവിടെ അടയ്ക്കണം, അങ്ങനെയുള്ള ഇഷ്യൂസ് യാതൊന്നുമില്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ആ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ കറക്റ്റ് ആയിട്ട് ഡെബിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു നല്ലൊരു എന്താ പറയുക, ഈ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ മിഡ് ടേം ഇൻക്ലൂഷൻ. നമ്മൾ പോളിസി എടുത്തതിന് ശേഷം ഇടയ്ക്ക് വെച്ച് നമുക്ക് നമ്മുടെ മാരേജ് കഴിയോ അല്ലെങ്കിൽ നമുക്കൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ലീഗലി അഡോപ്റ്റ് ചെയ്ത കുട്ടിയൊക്കെ നമുക്ക് നമ്മുടെ പോളിസിയിൽ റിന്യൂവൽ വരെ കാത്തിരിക്കാതെ തന്നെ നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ പോളിസിയിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ചെയ്യേണ്ടത്, ഇപ്പം കുഞ്ഞിനെ ആഡ് ചെയ്യാനാണെങ്കിൽ കുഞ്ഞ് ജനിച്ച് കുഞ്ഞിന്റെ കുഞ്ഞ് ജനിച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കുഞ്ഞിന്റെ birth certificate birth certificate submit ചെയ്തുകൊണ്ട് കുഞ്ഞിനെ ആഡ് ചെയ്യാം. നിങ്ങളുടെ സ്പൗസിനെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ മാരേജ് സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് പോളിസിയിലേക്ക് തന്നെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു പോളിസിയിൽ നമുക്കൊരു മറ്റൊരു ഡിസ്കൗണ്ട് കൂടെ ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞു നമ്മുടെ ഫാമിലി, നമ്മുടെ പാരന്റ്സിനെ, പാരന്റ്സിലോനെ ഒക്കെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പോളിസിയിൽ നമ്മൾ ഓരോ പാരന്റിനെയും നമ്മുടെ ഫാമിലി പോളിസിയിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ഫാദറിനെ നമ്മുടെ ഫാമിലി പോളിസിയിൽ ആഡ് ചെയ്യുമ്പോൾ അവരുടെ പ്രീമിയത്തിൽ നിന്ന് ഒരു ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കിട്ടും. Then നമ്മുടെ മദറിനെ ആഡ് ചെയ്യുമ്പോഴും ഇതേപോലെ ഒരു ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. Then നിങ്ങളുടെ ഫാദർ ലോയെ ആഡ് ചെയ്യുമ്പോഴും മദർ ലോയെ ആഡ് ചെയ്യുമ്പോഴും ഓരോ പാരന്റിനെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ ഓരോ ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് നമ്മുടെ പ്രീമിയത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മുടെ ഈ ഒരു അഷ്യൂർ പ്ലാനിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ്, എന്തൊക്കെ കവറേജ് ആണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. First one room rent. Room rent അഞ്ച് ലക്ഷമാണ് നമുക്ക് സ്റ്റാർട്ടിങ് സം അഷ്വേർഡ്. അഞ്ച് ലക്ഷത്തിന്റെ പോളിസിയിൽ ഒരു ദിവസം അയ്യായിരം രൂപ വരെയുള്ള റൂം ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഫൈവ് തൗസൻഡ് പെർ ഡേ ആണ്. ഇതിൽ നഴ്സിംഗ് ചാർജസും ഇൻക്ലൂഡ് ആണ്. ടെൻ ലാക്സ് തൊട്ട് ട്വന്റി ഫൈവ് ലാക്സ് വരെയുള്ള പോളിസിയിൽ നമുക്ക് ഏത് റൂം വേണമെങ്കിലും എടുക്കാം, except suite room and above category. അതായത് നമുക്ക് സ്യൂട്ട് റൂമും അതിന് എബോ വരുന്നത് നമുക്ക് എടുക്കാൻ കഴിയില്ല. ബാക്കിയുള്ള ഏത് റൂമും ആണെങ്കിലും നമുക്ക് ടെൻ ലാക്സ് തൊട്ട് ട്വന്റി ഫൈവ് ലാക്സ് വരെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതിന് എബോ സം അഷ്വേർഡ് നമുക്ക് എനി റൂമാണ്, യാതൊരു ക്യാപ്പിങ്ങും ഇല്ലാതെ എടുക്കാനായിട്ട് സാധിക്കും. ഈ ഫൈവ് ലാക്സിൽ ഒരു ഫൈവ് തൗസൻഡ് പെർ ഡേ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ആരും ഫൈവ് ലാക്സിന്റെ ഇൻഷുറൻസ് എടുക്കാതിരിക്കുക, ഫൈവ് ലാക്സിന്റെ അങ്ങ് മാറ്റി വെക്കുക. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോഴും മൂന്ന് ലക്ഷം ഉണ്ടോ അഞ്ച് ലക്ഷത്തിന്റെ പ്ലാൻ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം നമ്മൾ ഇപ്പോഴത്തെ മെഡിക്കൽ എക്സ്പെൻസ് വെച്ചൊന്ന് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. കാരണം ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് ലക്ഷത്തിന്റെയെങ്കിലും ഇൻഷുറൻസ് എല്ലാവരും എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ മെഡിക്കൽ എക്സ്പെൻസ് ഇവ ഓരോ വർഷം കഴിയുന്തോറും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കയ്യിലൊരു മൂന്ന് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷത്തിന്റെ എന്താ ഒരു കവറേജ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരു ഉപയോഗം ഇല്ലാതെ ആയി വരും. ഓക്കെ, അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ഫീച്ചറിലേക്ക് പോവാം. Next I C U charges, then ambulance charges, operation theatre charges, blood, anaesthesia, oxygen, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ സം അഷ്വേർഡ് വരെ കംപ്ലീറ്റ് ആയിട്ടും കവറേജ് കിട്ടുന്നതാണ്. ഇനി ഈ ഒരു പോളിസിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടൊരു ഫീച്ചർ പറയാം, അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ. നിങ്ങളൊരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് ആണ് എടുക്കുന്നതെന്ന് വിചാരിക്കുക. നിങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ ഓരോ തവണ ഒരു വർഷത്തിൽ തന്നെ ഓരോ തവണ അഡ്മിറ്റ് ആകുമ്പോഴും പത്ത് ലക്ഷം വീതം കവറേജ് കിട്ടുന്നതായിരിക്കും. പത്തിൽ കൂടുതൽ കിട്ടത്തില്ല, പത്ത് വരെ ഓരോ തവണ അഡ്മിറ്റ് ആകുമ്പോഴും കിട്ടും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു തവണ അഡ്മിറ്റ് ആയി, അല്ലെങ്കിൽ നമുക്ക് നാല് ലക്ഷം രൂപ ക്ലെയിം വന്നു, കിട്ടി. സെയിം ഇയറിൽ നമ്മൾ വീണ്ടും അഡ്മിറ്റ് ആവണം, അഞ്ച് ലക്ഷം രൂപ ക്ലെയിം വന്നു, അതും കിട്ടി. സെയിം ഇയറിൽ വീണ്ടും ഒരു അഡ്മിഷൻ വന്നു, ഒന്നുകിൽ നമുക്കായിരിക്കാം, അല്ലെ നമ്മൾ ഫാമിലി ആയിട്ട് എടുക്കുമ്പോൾ നമ്മുടെ ഫാമിലി മറ്റൊരു മെമ്പറിനായിരിക്കാം ഈ സെയിം സെയിം അസുഖമല്ല അല്ലെങ്കിൽ മറ്റൊരു അസുഖം എന്തെങ്കിലും വരുന്നത്. അപ്പൊ അപ്പോഴെല്ലാം നമുക്ക് ഈ റീസ്റ്റോറേഷൻ ഇങ്ങനെ അവൈലബിൾ ആയിരിക്കും. വീണ്ടും വീണ്ടും നമ്മുടെ സം അഷ്വേർഡ് റീസ്റ്റോർ ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു പ്ലാന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടൊരു ഫീച്ചറാണ് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ. അതായത് നമ്മളൊരു പത്ത് ലക്ഷത്തിന്റെ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഈ പത്ത് ലക്ഷം രൂപ തീർന്നു പോകുന്നില്ല. വീണ്ടും വീണ്ടും നമ്മൾ ഡിസ്ചാർജ് ആയി അടുത്ത തവണ അഡ്മിറ്റ് ആകുമ്പോഴത്തേക്കും വീണ്ടും ഇത് റീസ്റ്റോർ ആവുന്നതായിരിക്കും. Then next feature എന്ന് പറഞ്ഞാൽ ആയുർവേദം, യുനാനി, ഹോമിയോ, സിദ്ധ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആയുഷ് ട്രീറ്റ്മെന്റിന് ഈ ഒരു പ്ലാനിൽ നമ്മൾ എത്രയാണോ സം അഷ്വേർഡ് സം അഷ്വേർഡ് എടുക്കുന്നത് അതുവരെ കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നതായിരിക്കും. Next feature modern treatments, robotic surgery പോലെ വരുന്ന മോഡേൺ ട്രീറ്റ്മെന്റ്സ്. ഇന്നത്തെ കാല ഇനിയുള്ള കാലങ്ങളും ഇന്നത്തെ കാലത്തും അതുപോലെ തന്നെ ഇനിയുള്ള കാലങ്ങളിലും ഇനി റോബോട്ടിക് സർജറീസ് ഒക്കെയാണ് നടക്കുന്നത്. നമുക്ക് മോഡേൺ ട്രീറ്റ്മെന്റ്സ് ആണ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെടുക്കുന്ന ഇൻഷുറൻസിൽ മോഡേൺ ട്രീറ്റ്മെന്റ് കവർ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഒരു ട്രീറ്റ്മെന്റിന് പോകുന്ന ടൈമിൽ ഏറ്റവും നല്ലൊരു ബെറ്റർ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൂടെ ചേർത്ത് തന്നെയായിരിക്കും നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. അപ്പൊ അതെല്ലാം കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു സം അഷ്വേർഡ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് നമുക്കെല്ലാം കവർ ചെയ്ത് കിട്ടുള്ളൂ. ഈ ഒരു പ്ലാനിലെ മോഡേൺ ട്രീറ്റ്മെന്റ്സ് നമ്മൾ എത്രയാണോ സം അഷ്വേർഡ് എടുത്തിരിക്കുന്നത് അതുവരെ കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നതായിരിക്കും. Next one consumable items, mask, gloves പോലെയുള്ള ഡിസ്പോസിബിൾ ഐറ്റംസ് അറുപത്തെട്ട് കൺസ്യൂമബിൾ ഐറ്റംസ് നമുക്ക് ഇൻഷുറൻസിൽ കവർ ചെയ്യുന്നതാണ്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന ലിസ്റ്റ് ഞാനിപ്പോ ഇവിടെ കാണിക്കാം. Next one pre and post hospitalisation. നമ്മൾ അഡ്മിറ്റ് ആവുന്ന ദിവസങ്ങൾക്ക് പുറമെ നമ്മൾ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള രണ്ട് മാസവും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന ആറ് മാസമുള്ള എക്സ്പെൻസും നമ്മുടെ ഇൻഷുറൻസിൽ തന്നെ നമുക്ക് കവർ ചെയ്ത് കിട്ടും. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുന്നത്, നമ്മളിപ്പോ സർജറി ആയിട്ട് നമ്മൾ അഡ്മിറ്റ് ആയി, നമ്മൾ പെട്ടെന്ന് ഒരു സർജറി ആയിട്ടായിരിക്കുമല്ലോ നമ്മൾ അഡ്മിറ്റ് ആവുന്നത്. നമ്മൾ എന്തായാലും ഉറപ്പായിട്ട് നമ്മൾ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മൾ മെഡിസിൻസ് എടുത്തിട്ടുണ്ടായിരിക്കും, അതുപോലെ തന്നെ എന്തായാലും ലാബ് ടെസ്റ്റും കാര്യങ്ങളും ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ചെയ്യും, ചിലപ്പോൾ സ്കാനിങ് ചെയ്യുന്ന വരാം, എക്സ്റേ എടുത്തെന്ന് വരാം, ഇങ്ങനെയുള്ള കുറച്ച് എക്സ്പെൻസ് നമുക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഡിസ്ചാർജ് ആയതിനു ശേഷവും ഇപ്പം നമ്മൾ ചിലപ്പോൾ ഡോക്ടറിനെ റിവ്യൂവിന് നമ്മൾ വീണ്ടും പോയി കാണാം. ചിലപ്പോൾ നമ്മൾ ആ സമയത്ത് മെഡിസിൻ എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വീണ്ടും എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്തെന്ന് വരാം. അപ്പോൾ ഇങ്ങനെയുള്ള എക്സ്പെൻസ് എല്ലാം നമുക്ക് ഇൻഷുറൻസിൽ തന്നെ കവർ ചെയ്ത് കിട്ടുന്നതായിരിക്കും. Next one health checkup. Health checkup facility ഈ ഒരു പോളിസിയിൽ നമുക്ക് ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ വർഷവും എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാനിൽ നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടും അല്ലെങ്കിൽ ഫാമിലി ആയിട്ടും എടുക്കുന്നവർക്ക് സം ഇൻഷുർഡിനനുസരിച്ചിട്ട് ഡിഫറെന്റ് എമൗണ്ട് ആണ് വരുന്നത്. ഞാനപ്പോൾ അതിന്റെ എത്രയാണ് അതിന് അതിന്റെ ആ എമൗണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കാം. Next one organ donor expense. ഇത് നമ്മുടെ എത്രയാണോ സം ഇൻഷുർഡ് അതുവരെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഫീച്ചർ ഡെലിവറി എക്സ്പെൻസ്. നമുക്ക് മെറ്റേണിറ്റി കവറേജ് ഈ ഒരു പോളിസിയിൽ അവൈലബിൾ ആണ്. പോളിസി എടുത്ത് രണ്ട് വർഷം കഴിഞ്ഞാലായിരിക്കും നമുക്ക് ഈ ഒരു കവറേജ്, ഡെലിവറി കവറേജ് ഈ ഒരു അഷ്വർ പോളിസിയിൽ കിട്ടുന്നത്. ഡെലിവറിക്ക് പോളിസി എടുത്ത് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ബാധകമാണ്. അത് മാത്രമല്ല ഹസ്ബൻഡും വൈഫും ഈ ഒരു പോളിസിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ, ഹസ്ബൻഡും വൈഫും പോളിസിയിൽ വന്നു രണ്ട് വർഷം കഴിഞ്ഞാൽ മാത്രമേ ഡെലിവറി കവറേജ് ഇതിൽ കിട്ടുള്ളൂ. ഇതിനെ കവറേജ് കിട്ടുന്നത് നമ്മുടെ സം ഇൻഷുർഡിന്റെ ടെൻ പെർസെന്റേജ് ആണ് കവറേജ് കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മൾ പത്ത് ലക്ഷം രൂപയുടെ പ്ലാൻ ആണെങ്കിൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ഡെലിവറി കവറേജ് കിട്ടുന്നതായിരിക്കും. ഇരുപത് ലക്ഷത്തിന്റെ ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല ന്യൂ ബോൺ ബേബി, ജനിക്കുന്ന കുഞ്ഞിനും നമുക്ക് ഇതിനകത്ത് കവറേജ് കിട്ടുന്നുണ്ട്. രണ്ട് ലക്ഷം രൂപ വരെയുള്ള കവറേജ് ഈ ഒരു പ്ലാനിൽ കിട്ടുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ന്യൂ ബോൺ ബേബിയുടെ കേസിൽ കുഞ്ഞിന്റെ മദർ ഈ ഒരു പോളിസിയിൽ ഒരു ബ്രേക്ക് വരാതെ വൺ ഇയർ കണ്ടിന്യൂറ്റി ബെനിഫിറ്റ് മദറിന് ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് മാത്രമായിട്ട് അതിന്റെ ടെൻ പെർസെന്റേജ് സം ഇൻഷുർഡിന്റെ ടെൻ പെർസെന്റേജ് കവറേജും കുഞ്ഞിന് ഈ ഒരു പ്ലാനിൽ കിട്ടുന്നതാണ്. ഈ ഒരു പോളിസിയിൽ ഇൻ യൂട്രോ ഫിറ്റൽ സർജറി എന്നൊരു ഫീച്ചർ അവൈലബിൾ ആണ്. അതായത് അമ്മയുടെ വയറ്റിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു സർജറി ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു പോളിസിയിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഇതിനും വെയിറ്റിംഗ് പീരീഡ് ബാധകമാണ്. പോളിസി എടുത്ത് രണ്ട് വർഷം കഴിഞ്ഞാലായിരിക്കും ഈ പറഞ്ഞ ഒരു കവറേജ് കിട്ടുന്നത്. നെക്സ്റ്റ് അസിസ്റ്റഡ് റീപ്രൊഡക്ഷൻ ട്രീറ്റ്മെന്റ്, അതായത് I V F പോലുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് ഈ ഒരു പോളിസിയിൽ അവൈലബിൾ ആണ്. അഞ്ച് ലക്ഷത്തിന്റെ പ്ലാൻ ആണെങ്കിൽ ഒരു ലക്ഷം രൂപ വരെയുള്ള കവറേജും പത്ത് ലക്ഷം തൊട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ കവറേജും അമ്പത് ലക്ഷത്തിന് എബോ ഉള്ള പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപ വരെ കവറേജ് ആണ് ഇതിൽ ലഭിക്കുന്നത്. ഇതിനും വെയിറ്റിംഗ് പീരീഡ് ബാധകമാണ്. രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞാലായിരിക്കും ഈ ഒരു കവറേജും നമുക്ക് കിട്ടുന്നത്. ഈ പോളിസിയിൽ നോ ക്ലെയിം ബോണസ് അവൈലബിൾ ആണ്. ട്വന്റി ഫൈവ് പെർസെന്റേജ് ആണ് നോ ക്ലെയിം ബോണസ് കിട്ടുന്നത്. നമ്മൾ ക്ലെയിം എടുത്തിട്ടില്ലാത്ത വർഷങ്ങളിലായിരിക്കും നമുക്ക് ഈ ഒരു ബോണസ് ആഡ് ആവുന്നത്. നാല് തവണയായിരിക്കും നമുക്ക് ബോണസ് ആഡ് ആവുന്നത്. അതായത് ഇപ്പൊ ഒരു പത്ത് ലക്ഷം എടുത്ത വ്യക്തി ക്ലെയിം ഒന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ രണ്ടര ലക്ഷം രൂപ ബോണസ് ആയിട്ട് നെക്സ്റ്റ് ഇയർ റിന്യൂ ചെയ്ത ശേഷം കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തെ വർഷം അതേപോലെ തന്നെ ക്ലെയിം ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും ഇതുപോലെ ബോണസ് ആഡ് ആവും. അങ്ങനെ നാല് തവണയായിരിക്കും ബോണസ് ആഡ് ആവുന്നത്.
Next one co payment. അറുപത്തൊന്ന് വയസ്സും അതിന് എബോ ഏജ് ഉള്ളവർ ആദ്യമായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ അവർക്ക് കോ പേയ്മെന്റ് ഉണ്ടായിരിക്കും. ടെൻ പെർസെന്റേജ് ആണ് കോ പേയ്മെന്റ്. അവരുടെ ബില്ലിന്റെ ടെൻ പെർസെന്റേജ് നമ്മൾ എത്രയാണോ ബില്ല് വരുന്നത് അതിന്റെ ടെൻ പെർസെന്റേജ് നമ്മൾ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. നയൻറ്റി പെർസെന്റേജ് ആയിരിക്കും കമ്പനി പേ ചെയ്യുന്നത്. നമ്മൾ അത്യാവശ്യമുള്ള ഈ ഒരു പ്ലാനിന്റെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ നമ്മളിപ്പോ പറഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഓപ്ഷണൽ കവർ ആണ്. ഈ ഒരു പ്ലാനിൽ ഒരു ഓപ്ഷണൽ കവർ എന്ന് പറഞ്ഞാൽ ഡിഡക്റ്റബിൾ ഓപ്ഷൻ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. ഒന്നുകിൽ ഫിഫ്റ്റി തൗസൻഡ് അല്ലെങ്കിൽ വൺ ലാക്ക് നമുക്ക് ഡിഡക്റ്റബിൾ ഇടാനായിട്ട് സാധിക്കും. ഡിഡക്റ്റബിൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയം കുറയും. ഇപ്പൊ നമ്മളൊരു ഇരുപത് ലക്ഷം രൂപയുടെ പോളിസി എടുക്കുമ്പോൾ അതിന്റെ പ്രീമിയം ആയിരിക്കില്ല നമുക്കിപ്പോ ഒരു ഒരു ലക്ഷം രൂപയൊക്കെ ഡിഡക്റ്റബിൾ ഇട്ട് വരുമ്പോൾ. പക്ഷേ നമ്മളൊരു വൺ ലാക്ക് ഡിഡക്റ്റബിൾ ഇട്ട് ഒരു ഇരുപത് ലക്ഷത്തിന്റെ പോളിസി എടുത്തെന്ന് വിചാരിക്കുക, നമ്മുടെ പ്രീമിയം കുറയും. പക്ഷെ ആദ്യത്തെ വൺ ലാക്ക് നമുക്ക് മറ്റേതെങ്കിലും ഇൻഷുറൻസിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നോ നമ്മൾ എന്താ നമ്മൾ പേ ചെയ്യേണ്ടി വരും. ആ ഒരു വൺ ലാക്കിന് എബോ ഉള്ള ബില്ലായിരിക്കും നമുക്ക് ഇൻഷുറൻസിൽ കവർ ചെയ്ത് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ, നമുക്ക് ഈ പോളിസിയിലെ വെയിറ്റിംഗ് പീരീഡ് നോക്കാം. നമുക്ക് ആക്സിഡന്റിന് വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ല. പോളിസി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് വെയിറ്റിംഗ് പീരീഡ് ഒന്നും വരുന്നില്ല. പിന്നെ പോളിസി എടുത്ത ആദ്യത്തെ മുപ്പത് ദിവസം ഇനിഷ്യലി വെയിറ്റിംഗ് പീരീഡ് ആണ്. ഈ മുപ്പത് ദിവസം നമുക്ക് ആക്സിഡന്റ് അല്ലാതെ വേറൊന്നും ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കില്ല. തേർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് വരുന്ന ക്യാൻസർ, അറ്റാക്ക്, സ്ട്രോക്ക് ഇതുപോലുള്ള മേജർ ആയിട്ടുള്ള അസുഖങ്ങളും നമുക്ക് പെട്ടെന്ന് വരുന്ന പനി, ന്യൂമോണിയ, ഡെങ്കു ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് തേർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ കവർ ചെയ്യുന്നതായിരിക്കും. പോളിസി എടുത്ത ആദ്യത്തെ രണ്ട് വർഷത്തേക്ക് സ്ലോ ഗ്രോയിങ് ഡിസീസ് അല്ലെങ്കിൽ സ്പെസിഫൈഡ് ഇൽനെസ്സിന് വെയിറ്റിംഗ് പീരീഡ് ആണ് രണ്ട് വർഷത്തേക്ക്. ഈ രണ്ട് വർഷം കഴിഞ്ഞാൽ കവർ ചെയ്യുന്നത് hernia, thyroid, varicose vein, E N T related, cyst, cataract, joint related, uterus related, disc related, piles, fistula, kidney stone, migraine, ligament related ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ടു ഇയർ കഴിഞ്ഞാൽ മാത്രമായിരിക്കും കവർ ചെയ്യുന്നത്. ഇത് നമ്മുടെ എല്ലാ പ്ലാനിലും, എല്ലാ ഇൻഷുറൻസിലെ എല്ലാ പ്ലാനിലും കോമൺ ആയിട്ട് ഈ പറയുന്ന വെയിറ്റിംഗ് പീരീഡ് ബാധകമാണ്. രണ്ട് വർഷം കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. ഇനി നിലവിൽ അസുഖമുള്ളവർക്ക് മൂന്ന് വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇപ്പം എന്തായാലും പോളിസി എടുത്തു കഴിഞ്ഞ് ഇപ്പം നിലവിലുള്ള അസുഖം മൂന്ന് വർഷം കഴിഞ്ഞേ കിട്ടുള്ളൂ, പിന്നെ ഇവിടെ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഇത് കാണിക്കേണ്ട ആവശ്യമുണ്ടോ, എന്തായാലും മൂന്ന് വർഷം കഴിഞ്ഞല്ലേ തരുള്ളൂ. അങ്ങനെയല്ല, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ഇൻഷുറൻസിൽ കാണിച്ച് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ മൂന്ന് വർഷം വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കവറേജ് കിട്ടുകയുള്ളൂ. അപ്പോൾ നിലവിലുള്ള എന്തെങ്കിലും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മെഡിസിൻ എടുക്കുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ സർജറി എല്ലാം നമ്മൾ ഇൻഷുറൻസിൽ കാണിച്ച് തന്നെ എടുക്കുക. അതിന് മൂന്ന് വർഷം കഴിഞ്ഞായിരിക്കും കവറേജ് ലഭിക്കുന്നത്. ഇനി നിങ്ങൾ മൂന്ന് വർഷത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞ പോലെ ഇ എം ഐ ആയിട്ടോ അല്ലെങ്കിൽ ഫുൾ പേയ്മെന്റ് ആയിട്ടോ ഒക്കെ നിങ്ങൾ ഫുൾ പേയ്മെന്റ് ത്രീ ഇയറിലേക്ക് അടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് വർഷം എന്നുള്ള വെയിറ്റിംഗ് പീരീഡ് രണ്ടര വർഷമായിട്ട് കുറഞ്ഞും കിട്ടുന്നതായിരിക്കും.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ അഷ്വർ പോളിസിയുടെ ഡീറ്റെയിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് അഷ്വർ പോളിസി താല്പര്യം ഉണ്ടെന്നറിയാം. അപ്പൊ നിങ്ങൾക്ക് പുതിയ പോളിസി എടുക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എൻ്റെ number eight nine four three eight nine two six three nine. നമുക്ക് പുതിയ പോളിസി എടുക്കാനോ അല്ലെങ്കിൽ മറ്റ് കമ്പനിയിലെ പോളിസി നമുക്ക് ഈ ഒരു അഷ്വർ പോളിസിയിലേക്ക് പോർട്ട് ചെയ്യാനോ ഒക്കെ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു അഷ്വർ പോളിസി മാത്രമല്ല, സ്റ്റാർ ഹെൽത്തിന്റെ ഏതൊരു ഏതൊരു പോളിസി നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിനകത്ത് കമന്റ് ചെയ്യുക. Then അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതുവരെ ഇപ്പോഴും ഇൻഷുറൻസ് എടുത്തിട്ടില്ലാത്ത ഒരുപാട് ആളുകൾ ഇനിയുണ്ട്. അപ്പൊ അവരിലേക്ക് കൂടെ ഒന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ ടേക്ക് കെയർ, ബൈ.